കുപ്രസിദ്ധനായിട്ടുള്ള മതപ്രഭാഷകൻ സാക്കിർ നായിക്കിന് എയ്ഡ്സ് രോഗം പിടിപെട്ട് തീരെ അവശതയിലാണെന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും തോന്നിയിരുന്നു ഇതാരോ കൃത്രിമമായിട്ട് പടച്ചുവിട്ട വാർത്തയല്ലേ എന്ന്. ഇയാൾക്ക് എയ്ഡ്സ് രോഗം വരില്ല എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. ഇയാൾക്ക് അഥവാ എയ്ഡ്സ് രോഗം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ലോകത്ത് ആരും അറിയാൻ പോകുന്നില്ല. മരണം വരെ അയാൾക്കത് രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടി വരും, സൂക്ഷിക്കാനും അറിയാം. അപ്പോൾ പിന്നെ ആരായിരിക്കാം ഇത് പടച്ചുവിട്ടത്? എന്തിനു വേണ്ടിയിട്ടായിരിക്കാം? അതൊരു ചോദ്യമല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം നിലനിൽക്കവെയാണ് കഴിഞ്ഞയാഴ്ച ഡൽഹി പോലീസും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗവും ചേർന്ന് ഡൽഹിയിൽ നിന്ന് 5 യുവാക്കളെ അറസ്റ്റ് ചെയ്തതായിട്ട് കേട്ടത്. ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ബോംബ് നിർമ്മിക്കുക, തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് ആളെ കൂട്ടുക എന്നുള്ളതാണ്. ഇതിലൊരാളുടെ കണ്ണ് നഷ്ടപ്പെട്ടിരുന്നു. ഈ കണ്ണ് നഷ്ടപ്പെട്ടത് ബോംബ് നിർമ്മാണത്തിനിടയിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇവർ വളരെ രഹസ്യമായിട്ട് ഇന്ത്യൻ ലഷ്കർ എ തോയ്ബ എന്നൊരു തീവ്രവാദ ഗ്രൂപ്പ് രൂപീകരിച്ചു. ആ ഗ്രൂപ്പിലേക്ക് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ ചേർത്ത് ഇന്ത്യയിലെമ്പാടും തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പദ്ധതിയിട്ട് വരികയായിരുന്നു. ഇത് ചെയ്യിക്കുന്നത് മുഴുവൻ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരാളായിരുന്നു. ഈ 5 പേരെയും ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത് സാക്കിർ നായിക്കിൻ്റെ മതപ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായി ജിഹാദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഗ്രൂപ്പിൽ ചേർന്നത് എന്നാണ്. ഈ ഗ്രൂപ്പിന് സർവ്വ പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നത് ഒരു പാകിസ്ഥാനിയാണ്. സാക്കിർ നായിക്കിനെ ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യുമെന്ന് കണ്ടപ്പോഴാണ് അയാൾ മലേഷ്യയിലേക്ക് കടന്നത്. മലേഷ്യ അയാൾക്ക് അഭയം കൊടുത്തു എങ്കിലും സ്ഥിരമായിട്ട് അയാൾ മലേഷ്യയിൽ ഉണ്ടാവാറില്ല. ചിലപ്പോൾ കേൾക്കുന്ന കേൾക്കാം പാകിസ്ഥാനിലാണെന്ന്, ചിലപ്പോൾ ഖത്തറിലാണെന്ന് കേൾക്കാം, ചിലപ്പോൾ ദുബായിലാണെന്ന് കേൾക്കാം. എന്നാൽ 1-2 മാസമായിട്ട് ഇയാളെപ്പറ്റി യാതൊരു വിവരവുമില്ലായിരുന്നു. പാകിസ്ഥാനിലാണ് ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ടെന്ന് പറയുന്നതെങ്കിലും പാകിസ്ഥാനിൽ എവിടെയാണ്, അതുള്ളതാണോ എന്നൊന്നും ആർക്കും അറിയില്ല. ആ സമയത്താണ് ഇന്ത്യയിൽ ഈ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ പറഞ്ഞതും സാക്കിർ നായിക്കിൻ്റെ വാക്കുകളിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് അവർ ഈ തീവ്രവാദ ഗ്രൂപ്പിലേക്ക് വന്നത് എന്നാണ്. ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതെല്ലാം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ളയാളും. ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയെ പോലും പറ്റിച്ചുകൊണ്ട് ഒളിച്ചു താമസിക്കണമെങ്കിൽ ഈ ജിഹാദ് ചെയ്യാൻ ആളെ ഒരുക്കുന്ന ഈ മനുഷ്യന് എത്രമാത്രം തീവ്രവാദ പിന്തുണയുണ്ടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ സമയത്താണ് ഇയാൾക്ക് എയ്ഡ്സ് ആണെന്നൊരു വാർത്ത വരുന്നത്. എയ്ഡ്സ് ബാധിച്ച് ഇയാൾ അവശ നിലയിലാണെന്നാണ് വാർത്ത പുറത്തു വന്നത്. ലോകമെമ്പാടുമുള്ള ഇയാളുടെ ആരാധക വൃന്ദങ്ങൾ, പ്രത്യേകിച്ചും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജിഹാദികൾ ആകെ ബഹളം. അതോടുകൂടെ അയാളുടെ വക്കീലിന് പത്രസമ്മേളനം വിളിച്ചുകൂട്ടേണ്ടി വന്നു. അയാൾ ജീവനോടെയുണ്ടെന്നും അയാൾക്ക് എയ്ഡ്സ് ഇല്ലെന്നും ഇങ്ങനെയുള്ള വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അയാൾ അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത ആരാണുണ്ടാക്കിയതെങ്കിലും അവരുടെ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞു. ഇയാളിപ്പോൾ എവിടെയാണ് ജീവിച്ചിരിക്കുന്നതെന്ന് അവരുടെ റഡാറിൻ പരിധിയിൽ വ്യക്തമായിട്ട് ലഭിച്ചിട്ടുണ്ടാവാം.